ഗൃഹനാഥന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് സഹോദരങ്ങൾ രംഗത്ത്. പോലീസിന്റെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ അന്വേഷണം വേണമെന്ന് ഇവർ രാജാക്കാട്ടിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കല്ലാർകുട്ടി മാങ്കടവ് ഭാഗത്ത് തെക്കുംചേരിക്കുന്നേൽ എബ്രഹാം ജോസഫിന്റെ മരണം അന്വേഷിക്കണമെന്നാണ് സഹോദരങ്ങളുടെ ആവശ്യം. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഒൻപതരയോടുകൂടിയാണ് കല്ലാർകുട്ടി മാങ്കടവ് റോഡ് സൈഡിൽ തെക്കുംചേരിക്കുന്നേൽ എബ്രഹാം ജോസഫിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹം പരിശോധിച്ചതിൽ സംശയം തോന്നിയ ഡോക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി പിന്നീട് സംസ്കരിക്കുകയും ചെയ്തു. സ്വാഭാവിക മരണമെന്നാണ് വെള്ളത്തൂവൽ പോലീസ് പറഞ്ഞതെന്ന് ബന്ധുക്കൾ പറയുന്നു. എന്നാൽ കൈ ഒടിഞ്ഞിരുന്നതും തലയുടെ പിൻഭാഗത്ത് മുറിവുണ്ടായിരുന്നതുമായി കണ്ടെത്തിയിരുന്നു. കൂടാതെ ജനനേന്ദ്രിയത്തിന് ക്ഷതമുള്ളതായും ശരീരത്തെ പല ഭാഗത്തും മുറിവുകൾ ഉണ്ടായിരുന്നെന്നും ബന്ധുക്കൾ പറയുന്നു. മൃതദേഹം കിടന്ന സ്ഥലത്തെ ഒരു പുൽച്ചെടിക്ക് പോലും സ്ഥാനചലനമോ മറ്റ് അടയാളങ്ങളോ രക്തക്കറയോ ഒന്നും കാണാനില്ലായിരുന്നതും സംശയം ജനിപ്പിക്കുന്നതാണ്. ആശുപത്രിയിലെത്തിച്ച മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുമ്പോൾ മൃതദേഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും രക്തം ഒഴുകിയതും ദുരൂഹതയേറുന്നതായും മറ്റെവിടെയോ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഇവിടെ കൊണ്ടുവന്നിട്ടതാണെന്നും സഹോദരങ്ങൾ പറയുന്നു.
എൻ്റെ സഹോദരനെ കഴിഞ്ഞ പത്ത് ഇരുപതാം തീയതി വൈകുന്നേരം മരിച്ച നിലയിൽ കണ്ടെത്തി. അത് ദുരൂഹമായിട്ടാണ് കണ്ടത്. വെച്ചാൽ അടുത്ത് ആശുപത്രി കൊണ്ടുപോയി എത്തിച്ചപ്പം ആൾ മരിച്ചിരുന്നു. അപ്പം അതിനകത്ത് മുറിവുകളും ചതവുകളും ഉണ്ട്, കൈ ഒടിഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ജനനേന്ദ്രിയത്തിന് ചതവും ക്ഷതവും ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന് ഒരു അന്വേഷണം ആവശ്യപ്പെട്ട് എസ് പി ഓഫീസിൽ കളക്ടർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന മുള്ളൊന്നും പോയിട്ടുമില്ല. ആ കമ്പേ തന്നെ മുള്ളുണ്ട്. അതുപോലെ പിടുത്തം നടന്നതായിട്ടോ യാതൊരു അടയാളങ്ങളും അവിടെ ഇല്ല. അപ്പോൾ ഒരു തുള്ളി ബ്ലഡ് പോലും ആ കിടന്ന സ്ഥലത്തില്ല. അതാണ് ഞങ്ങൾക്ക് സംശയമുള്ളത്.
തൊഴിലുറപ്പ് ജോലി കഴിഞ്ഞ് വൈകിട്ട് അഞ്ചോടെ മുൻപ് കൊടുത്ത കൊക്കോയുടെ പൈസ വാങ്ങാനായിട്ടാണ് എബ്രഹാം കടയിൽ പോയത്. രാത്രി ഏഴ് പതിനഞ്ചിന് വീട്ടിലേക്ക് വിളിച്ചിരുന്നതായും ഭാര്യ പറയുന്നു. എന്നാൽ ഏഴ് നാൽപ്പത്തിയഞ്ചിന് ശേഷം ഒരു വിവരവുമില്ലെന്നാണ് ഭാര്യ പറയുന്നത്. എബ്രഹാമിന്റെ മരണത്തിലെ ദുരൂഹത ഒഴിവാക്കാൻ സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം ആവശ്യപ്പെട്ട ഇടുക്കി പോലീസ് മേധാവിക്കും ജില്ലാ കളക്ടർക്കും ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. തങ്ങൾക്ക് മറ്റാരെയും സംശയമില്ലെന്നും മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാകണമെന്നുമാണ് സഹോദരങ്ങളുടെ ആവശ്യം.